എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണുന്ന നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ബാലന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയാണ്. ബാലനാണെങ്കിലോ താൻ ആലോചിച്ചുറപ്പിച്ച ബന്ധമാണ് ആനന്ദമായിട്ടുള്ള ഒരു കല്യാണം എങ്ങനെ നടക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു നല്ല പെൺകുട്ടീനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ആരിനെ പഠിപ്പിക്കണം എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ടാണ് ബാലന് ഉദയബാലൻ സാറിന്റെ മോളുമായിട്ടുള്ള ആനന്ദിന്റെ കല്യാണമൊക്കെ അങ്ങനെ ഉറപ്പിക്കുന്നത്. അങ്ങനെ ഉറപ്പിച്ചു കഴിയുമ്പോഴത്തേനും നല്ല രസകരമായ സംഭവങ്ങളൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം ബാലൻ പ്രതീക്ഷ പോലെയൊന്നുമല്ല, ബാലൻ പ്രതീക്ഷയുടെ നേരെ ഓപ്പോസിറ്റ് സംഭവങ്ങളാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. ബാലന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോവാണ്, കണക്കൂട്ടലുകളും. അങ്ങനെ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളാണ് ഇനി വരുന്ന ദിവസം നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, മിത്രയ്ക്ക് കാല് വയ്യാത്തോണ്ട് മിത്രയ്ക്ക് വേണ്ടി ഫുഡൊക്കെ ആരും ഉണ്ടാക്കി കൊടുക്കുക. അന്ന് ആരും ലീവ് എടുത്തിരിക്കുവാണ്. മിത്രയുടെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് മിത്ര കഴിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മിത്ര നല്ല ഫുഡാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അതെ കുറച്ച് ദിവസം ആരാണെങ്കിലും 3-4 ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് ശീലമായിക്കോളൂന്ന് പറയാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എന്നാ പിന്നെ എന്നെ സ്നേഹിക്കാൻ അങ്ങോട്ട് ശീലിക്കുവാണെങ്കിൽ അതങ്ങോട്ട് ശീലമായിക്കൊള്ളില്ലെന്നേ. ഇത് കേട്ടതും ആര്യം വന്നൊരു ദോശ അങ്ങ് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞേ, അതെ നമ്മൾ തമ്മിലൊരു കരാറുണ്ട്, അത് ഓർമ്മ വേണമെന്ന് പറയാം. അല്ല ആരിനല്ലേ പറഞ്ഞേ ഒരു കാര്യം നമ്മൾ ശീലിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ശീലമായിക്കൊള്ളുന്ന്, അതുകൊണ്ട് അങ്ങ് പറഞ്ഞാന്ന് പറയണം. അതെ അത്രയ്ക്ക് അങ്ങോട്ട് കയറി ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാനേ അടുക്കള ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചാ പറഞ്ഞേ, അല്ലാതെ വേറെ കാര്യത്തെക്കുറിച്ചല്ലെന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതിനിപ്പോ എന്താ ആര്യ കുഴപ്പമെന്ന് ചോദിക്കണം. അപ്പോഴാണ് പുറത്ത് ഒരു വിളി കേട്ടത്. പെട്ടെന്ന് മിത്ര എന്തേ ആര്യ പുറത്താരോ വന്നെന്ന് നോക്കാൻ പറയണം. അങ്ങനെ ആര്യം ചെന്ന് നോക്കുമ്പോഴത്തേനും കതവ് തുറന്നു കഴിയുമ്പോഴത്തേനും അവിടെ അമ്മയും ദേ മീനാക്ഷി അടുത്ത് ബാക്കി എല്ലാരും കൂടെ നിൽക്കുന്നു. ഒരു നിമിഷം ആരും ഞെട്ടി. ആരുടെ കൈ ചട്ടകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, ഇതെന്താ ആര്യ, നീയാണോ അപ്പൊ അടുക്കളപ്പണി മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത്? എന്താ നീ ഭയങ്കര പണിയാണെന്ന് തോന്നല്ലോ, തലക്കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് അടുക്കളയിൽ ജോലി ചെയ്യുന്നതിന്റെ. അത് പിന്നെ മീനാക്ഷി അടുത്തി ഞാൻ അടുക്കള ദോശ ഉണ്ടാക്കുമായിരുന്നു പറയണ. ഗോമതി ചോദിച്ചു, നീയാണോ ദോശ ഉണ്ടാക്കണേ? ആഹാ, ഇത്രയും കാലം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അടുക്കളയില് ഒരു ചെറിയൊരു ജോലി ചെയ്യാൻ സഹായിച്ചില്ല, എന്നിട്ട് ഇമ്മ ദോശ ഉണ്ടാക്കുന്നു, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയണം. പിന്നീട് നേരെ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പം മിത്ര ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടാ ധർമ്മം പറഞ്ഞു, ആ കൊള്ളാം, നല്ല കഥയായി, ആരിനെ ഇത്ര മാത്രം മാറ്റിയെടുത്തോ, ഭാര്യ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, ഭർത്താവ് ഉണ്ടാക്കി കൊടുക്കണോ എന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞതേ അവൾക്ക് കാലുമേലാന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി കാലുമേല അതെന്ത് പറ്റി? അത് ഇന്നലെ ഒരു കുപ്പിച്ചില് കൊണ്ട് കയറിയതാ, കാല് മുറിഞ്ഞിരിക്കുന്നോണ്ട് അവൾക്കൊന്നും വയ്യാന്ന് പറയണം. ഗോമതിക്ക് സങ്കടമായി. എന്നിട്ട് എന്താ നിങ്ങൾ പറയായിരുന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ മീനാക്ഷി അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മീനാക്ഷി അടുത്ത് വരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അതെ വരുവൊന്നും വേണ്ടെന്ന് പറയുകയും ചെയ്താ, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ആരും എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്.
ധർമ്മം പറഞ്ഞു, എന്തായാലും കൊള്ളാട മോനെ, നീ നല്ല കെയറിങ് ആണല്ലോ മിത്രയ്ക്ക് കൊടുക്കണേന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് വന്നിട്ട് ഇതിനൊരു യോഗം വേണം ഈ സ്നേഹം അനുഭവിക്കാനെന്ന് പറയണം. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ഞാൻ എന്താ നിന്നെ സ്നേഹിക്കുന്നില്ലേന്ന് ചോദിക്കാം. അങ്ങനല്ല, ഇവർ രണ്ടുപേരും തന്നെ ഉള്ളോണ്ടേ ഒരാൾക്കൊരാളല്ലേ തുണയായിട്ടുള്ളൂ. വീട്ടിലാണെങ്കിൽ പിന്നെ എല്ലാവരും ഉള്ളോണ്ട് അമ്മയാണെങ്കിൽ ആരെങ്കിലും സഹായത്തിന് വരുമല്ലോ. പക്ഷെ ഇവിടെ അതല്ലല്ലോ സ്ഥിതി, ആരും തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടെന്ന് പറയാം. പിന്നീട് മീനാക്ഷി എന്ന് അവൾ ചെവിയിൽ മിത്രയുടെ ചെവി പറയാം, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെ ആരിനെ അങ്ങ് വശത്താക്കി എടുത്തല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടത് മിത്ര ഒന്ന് പുഞ്ചിരിക്ക് മാത്രമേ ചെയ്തേ. ഗോമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം അവർ തമ്മിൽ ഒരിക്കലും ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചാ. പക്ഷെ ആരിന് ഇത്രമാത്രം മാറണമെങ്കിൽ അവർ തമ്മിൽ ഇപ്പൊ എത്ര അടുപ്പത്തിലാന്നുള്ള കാര്യം ഗോമതിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു അവർ തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവർ തമ്മിലൊന്ന് ഒന്നിക്കണം എന്നുള്ളത് തന്റെ ആഗ്രഹം കൂടെയായിരുന്നു. കാരണം താൻ അവരിഷ്ടപ്പെടാതെ അവരെ ഒന്നു ചേർത്ത് വെച്ചാണ്. ഒരു പക്ഷേങ്കിൽ നാളെ ഒരു സമയത്ത് അവർ രണ്ടുപേരും തന്നെ പഴിക്കരുത്, ആ ഒരു ചിന്ത മാത്രമേ ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ കാഴ്ചയെ കണ്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി പറഞ്ഞു, നീ ഇങ്ങോട്ട് മാറാരിയാ, ഞാൻ ചെയ്തോളാന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അമ്മ എവിടെ ഇരിക്കേ, ഞാൻ ചായ വെക്കാന്ന് പറയാ. വേണ്ട വേണ്ട, ഞാൻ ചായ വെച്ചോളാന്ന് പറഞ്ഞ് മീനാക്ഷി എന്ത് ആര്യനെ അങ്ങോട്ട് മാറ്റിയിട്ട് ചായ വെക്കുവാണ്. അല്ല ഇതെന്താ എല്ലാരും കൂടെ? ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, അതെ ഒന്നും പറയണ്ട ആര്യ, നീ അങ്ങോട്ട് വന്നേ മതിയാവുള്ളൂ എന്ന് പറയണേ. എങ്ങോട്ട്? നീ വീട്ടിലേക്ക് വാ. അതെന്തിനാ വീട്ടിലേക്ക് വരുന്നേ? എടാ ആര്യ, അച്ഛൻ എനിക്കൊട്ട് പണി തന്നേക്കുവാന്ന് പറയണ. പണി എന്ത് പണി? എടാ എനിക്ക് കല്യാണം ആലോചിക്കുക, അതെ നാളെ അവര് കാണാനായിട്ട് വരുമെന്ന് പറയണേ. എവിടെ? നാളെ ക്ഷേത്രത്തിൽ വെച്ച് കാണണം എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നേ. എടാ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, ഈ കല്യാണം നിനക്കൊന്ന് മുടക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, മുടക്കി തരാനോ? എങ്ങനെ? അതെങ്ങനെയായാലും നീ മുടക്കി തന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ആകെപ്പാടെ പണി പാളൂന്ന് പറയണം. ഇതേ ആനന്ദേട്ടാ, എനിക്ക് പറ്റില്ല കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതും അച്ഛൻ്റെ അടുത്ത്. ഇനി ഈ കാര്യം പറഞ്ഞ അച്ഛൻ്റെ അടുത്ത് എന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ മിക്കവാറും എന്നെ നിർത്തി പൊരിക്കത്തുള്ളൂ എന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇതേ ആനന്ദേ, വേണ്ടാത്ത പ്രശ്നത്തിൽ ചെന്ന് തലയുണ്ട് കേട്ടോ, അച്ഛന്റെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇപ്പാണേ അളിയനാണെ വലിയ സന്തോഷത്തിലാ, കാരണമൊന്നുമല്ല, ഏറ്റവും നല്ലൊരു ബന്ധമാണ് കിട്ടാൻ പോണേന്ന്. ഉദയഭാനു സാറിന്റെ മോളുമായിട്ട് അങ്ങോട്ട് കല്യാണം അതുടനെ എന്നെ നടത്തണം പോലും, ഇത്ര നല്ലൊരു ബന്ധം കിട്ടാലെന്ന്. ബാക്കി രണ്ടുപേരും ഒളിച്ചോടി പോയി വിവാഹം കഴിച്ചാലേ. അപ്പൊ ആലോചിച്ചുറപ്പിച്ച് എല്ലാം കൊണ്ട് ചേർന്നൊരു പെൺകുട്ടീനെയാണ് കല്യാണം കഴിക്കുന്നത്. അതൊക്കെ വെച്ച് ഇപ്പൊ തന്നെ അളിയനങ്ങ് മാനത്താന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അതെ നീ അധികം ബാലേട്ടനെ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ നാളെ ഞങ്ങള് പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട്, ക്ഷേത്രത്തിൽ വെച്ചാ കാണാൻ പോകുന്നേ, നിങ്ങളോട് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെ എനിക്ക് വരാൻ പറ്റില്ല ചേച്ചി, എനിക്ക് അറിയാലോ എന്റെ കാല് വയ്യാത്തോണ്ട് വരാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി ആര്യനോട് പറഞ്ഞു, എടാ ആര്യ നീ വരില്ലേന്ന് ചോദിക്കണം. ഞാനാ? ഞാൻ വരത്തില്ല അമ്മേന്ന് പറയണം. അതെന്താ ഇവിടെ ഈ അവസ്ഥയിലിട്ടിട്ട് എനിക്ക് വരാൻ പറ്റുമോ? കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അന്നത്തെ കാര്യം പിന്നീടല്ലേന്ന് ചോദിക്കുക. എന്നാലും ആര്യ എന്താടാ ഇങ്ങനെയൊക്കെ? അതൊന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കുക.
പിന്നെ ഞാനവിടെ ഉണ്ടേലും ഇല്ലേലും എന്തേ ഒരു കുഴപ്പമുണ്ടാകത്തില്ല, എന്റെ പ്രസൻസ് എപ്പോഴും അവിടെ ഉണ്ടാവും. എന്തായാലും കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കട്ടെ എന്ന് പറയാണ്. അല്ല അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ് മിത്ര. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അളിയനല്ലേ, അളിയൻ ഇങ്ങോട്ട് വരുവാ, അതിന് അളിയൻ വരത്തില്ലെന്ന് ഒരേ വാശിയില്ല, വേണമെങ്കിൽ നിങ്ങൾ പോയി വിളിച്ചോളാൻ പറഞ്ഞു. ഇത് കേട്ടതും ആര്യം പറഞ്ഞതേ, അച്ഛൻ വന്ന് വിളിക്കാൻ ഞാൻ വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലില്ല. അവിടെ വെറുതെ വന്ന് നാണം കെട്ട് കഴിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ അച്ഛന്റെ മോൻ തന്നെയാന്ന് പറയണം. ഇങ്ങനെ ഗോമതി പറഞ്ഞു, എടാ മോനെ, അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, അച്ഛന്റെ പിടിവാശിയും കാര്യങ്ങളൊക്കെ, നീ അത് മൈൻഡ് ആക്കുക വേണ്ട. ദീ അമ്മ പറഞ്ഞ നീ വരത്തില്ലേന്ന് ചോദിക്കാം. വേണ്ടമ്മേ, ഞാൻ വന്നിട്ടാണ് ചിലപ്പോൾ അച്ഛൻ ഇഷ്ടപ്പെടത്തില്ല, അച്ഛൻ ചിലപ്പോൾ ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞോണ്ടിരിക്കും. പോരാത്തന്നെ അറിയാലോ, ആ സ്വർണ്ണം ഇതിലായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ സ്വർണത്തിന്റെ പേരിൽ അച്ഛൻ ഇപ്പോഴും എന്നോട് ദേഷ്യമാ. വെറുതെ എന്തിനാ ഞാനായിട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, ഞാനില്ലാന്ന് പറയണം. ഞാനും ഇത്രയും വരുന്നില്ല, കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നാൽ മതി. ഇത് കേട്ടോ ആനന്ദ് പറഞ്ഞു, ദേ ആര്യ, നീ വെറുതെ പറയില്ലെന്ന് പറയണം. ദേ വരാം, പക്ഷെ അത് കല്യാണത്തിന്റെ സമയത്ത് എത്തിയേക്കാം. പക്ഷേങ്കിൽ ഇപ്പൊ എന്തായാലും ഞാൻ വരുന്നില്ല. ഇനിയിപ്പൊ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ആ വിവാഹം അതിന് മുടങ്ങിപ്പോയാൽ പറയും ഞാനൊരു ശകുനപ്പഴിയായിട്ട് മുന്നോട്ട് കയറി നിന്നിട്ടാന്ന്, അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. മീനാക്ഷി പറഞ്ഞു, ആര്യ നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നീ ചെയ്യും, എന്താന്ന് വെച്ചാൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയാണ്. പിന്നീട് മീനാക്ഷിയോട് മിത്ര ചോദിച്ചു, അല്ല മീനാക്ഷി ചേച്ചി ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? ഇപ്പൊ ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ടെന്ന് പറയാ. അല്ല ആ വീഡിയോ എങ്ങനെയാണോ ആരാ അയച്ചെന്ന് പോലും അറിയത്തില്ല. എന്തായാലും കൃത്യസമയത്ത് തന്നെ ആ വീഡിയോ അവിടെ ഓഫീസിലേക്ക് എത്തിക്കൊണ്ടാ എനിക്ക് ജോലി നഷ്ടപ്പെടായിരുന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ഒന്ന് ചിരിക്കുകയോ ചെയ്തേ. മിത്രയ്ക്കറിയാം ഇതിന് പിന്നിൽ ആരാ എന്താ ഏതാന്നൊക്കെയുള്ള കാര്യം. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവരങ്ങനെ പോകുന്നത്. അവർ പോയി കഴിഞ്ഞപ്പത്തിനും ആര്യനോട് മിത്ര പറഞ്ഞു, എന്താ നമുക്ക് പോകേണ്ടതായിരുന്നു പറയാം. അതേ അച്ഛൻ വിളിക്കാതെ എന്താണ് ഞാൻ അങ്ങോട്ട് പോകാൻ പോകുന്നില്ല. അച്ഛന് വാശിയാണെങ്കിൽ അതിന്റെ ഇരട്ടി വാശി എനിക്കുണ്ടെന്ന് പറയണം. അത് അടുത്ത മിത്ര പറഞ്ഞു, എനിക്കറിയാം ആര്യ ആര്യന്റെ മനസ്സെന്താന്ന്. ആര്യൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് പോണമെന്നുള്ളേ. പക്ഷെ അച്ഛൻ വിളിക്കാതെ തന്നെ ദേഷ്യം സങ്കടം മാത്രമല്ല, ആ സ്വർണം തിരികെ കൊടുക്കാത്തോണ്ടല്ലേ എല്ലാവരുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ. സാരമില്ല, എല്ലാം ഞാൻ കാരണമല്ലേ എന്ന് ചോദിക്കുവാണ്. ഞാൻ കാരണം ഒരിക്കലും ആര്യന് ഒരു നല്ല കാര്യം ഉണ്ടായിട്ടില്ല, എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമുള്ളല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടാ ആര്യം പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇത് മാത്രം ഇഷ്ടപ്പെടില്ലാത്ത ഈ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ? മനുഷ്യന് സമാധാനം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആരും കൃത്രിമമായിട്ട് ഇച്ചിരി ദേഷ്യമൊക്കെ അഭിനയിച്ച് അങ്ങോട്ട് പോവാണ്. മിത്രയ്ക്കറിയാം ആരും തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേങ്കിൽ എന്തോ ചില സമയത്ത് ആരുടെ മനസ്സ് വിങ്ങുന്ന കാണുമ്പോൾ, കാരണം അച്ഛനോട് ഒത്തിരി സ്നേഹമുണ്ട്, പക്ഷേങ്കിൽ അങ്കിളാണെങ്കിൽ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന കാണുമ്പോഴത്തേനും മിത്രയ്ക്കും വല്ലാതെ സങ്കടം വരുന്നുണ്ട്. കാരണം ആര്യന് ആ സമയത്ത് അവിടെ വേണ്ട കാണാൻ പോകുന്ന സമയത്ത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് ക്ഷേത്രത്തിൽ വെച്ച് ചടങ്ങുകളൊക്കെ നടന്നത്, കാണാനുള്ളൊരു ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് ഉദയഭാനു സാറിനോട് വരാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉദയഭാനു സാറിന് തീരുമാനമായിരുന്നു ക്ഷേത്രത്തിൽ വെച്ച് നടത്താന്നുള്ളേ, പരസ്പരം കാണാന്നുള്ളേ. അങ്ങനെ എന്ത് ചെയ്യണം, രാവിലെ തന്നെ എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങുവാണ്. ബാലൻ ഇതേ സമയം പോയിട്ടോ, സാറ് വെറുതെ അവിടെ ഒന്നും മുഷിയേണ്ട ആവശ്യം വരില്ല, നമ്മൾ നേരത്തെ ചെല്ലണമെന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരും കൂടെ ഒരുങ്ങി അങ്ങോട്ട് പോകുന്നുണ്ട്. ഒരുങ്ങിപ്പോയി അവിടെ ചെന്നു. അപ്പത്തേനും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവർ വരുന്നതൊക്കെ. വന്നു കഴിഞ്ഞ് പെണ്ണ് ഇറങ്ങി കഴിയുമ്പോഴത്തേനും പെണ്ണിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആനന്ദിനാണെ ഇഷ്ടപ്പെട്ടു. ബാലൻ പറഞ്ഞു, ഗോമതി എങ്ങനെയുണ്ട് നോക്ക്, നല്ല സുന്ദരിയല്ലെന്ന് ചോദിക്കാം. നല്ല ഐശ്വര്യമുണ്ട്, നല്ല കുലീനത്വമുണ്ട് മുഖത്തെന്നൊക്കെ പറയാണ്. അങ്ങനെ പരസ്പരം ആനന്ദും ശ്രീദേവിയും തമ്മിൽ കാണുവാണ്. അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടു. ആനന്ദിന് ഇഷ്ടപ്പെടാതിരിക്കാൻ വലിയ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. കാണാനും സുന്ദരി വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആനന്ദനും മുഖം അങ്ങ് തെളിഞ്ഞില്ല. ഇപ്പൊ കല്യാണം വേണ്ടെന്നുള്ള ചിന്തയിലായിരുന്നു. അങ്ങനെ കണ്ടെല്ലാം പോന്നു കഴിഞ്ഞപ്പോ തന്നെ ഉദയഭാനു വിളിച്ചിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറയാം. ബാലന് ഇതിപ്പോ ഒരു സന്തോഷം വേറെയുണ്ടോ? ബാലൻ പറഞ്ഞു, എന്ന് വേണമെന്ന് ഉദയഭാനു സാർ തീരുമാനിച്ചാൽ മതി, ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പോരുന്നത് തന്നെ. പക്ഷേങ്കില് പോന്നു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അമ്മ എനിക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല, അച്ഛനോട് പറ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറ, കുറേം കൂടെ സാവകാശം തരാനൊക്കെ ആനന്ദ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഗോമതി കേട്ടില്ല. കാരണം ഗോമതിക്കറിയാം ഈ പേരും പറഞ്ഞുകൊണ്ട് താന് ബാലേട്ടൻ്റെ അടുത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാകും എന്നുള്ള കാര്യം. എന്താണെങ്കിലും ബാലന്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ എൻഗേജ്മെന്റ് നടത്തണമെന്നായിരുന്നു. അങ്ങനെ എൻഗേജ്മെന്റ് ഒക്കെ ഇടപെടിയെന്ന് തന്നെ നടത്തുന്ന കാണിക്കുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നായിരുന്നു ബാലന്റെ ആഗ്രഹം. 50 ദിവസമാണ് ബാലൻ പ്രതിജ്ഞ ചെയ്തത്. അതിനു മുമ്പ് തന്നെ കല്യാണം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ചെരുപ്പിടണമല്ലോ, ചെരുപ്പിടാൻ നടക്കുമായിരുന്നല്ലോ. എൻഗേജ്മെന്റിനും ഭയങ്കര സുന്ദരിയായിട്ടൊക്കെയാണ് വന്നേ. പക്ഷെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് അതിനകത്ത് കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും ബാലന്റെ ഉള്ളിലെ പ്രതീക്ഷ വലിയ കോടീശ്വരനാണ്, ഇഷ്ടംപോലെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു പ്രതീക്ഷയായിരുന്നു. പിന്നെ ആ പ്രമോയ്ക്കകത്തിരിക്കുന്ന കാണിച്ചിരിക്കുന്ന വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവി പൈപ്പും ചോട്ടിലേക്ക് ഓടുവാണ്. അപ്പൊ കുറെ പെണ്ണുങ്ങൾ അവിടെ നിപ്പുണ്ട്. അങ്ങനെ പൈപ്പും ചോട്ടി വെള്ളത്തിന് ഒരു പുള്ളിക്കാരത്തി വെള്ളം പിടിച്ചോണ്ട് ആ കുടമൊക്കെ തട്ടി മാറ്റിയിട്ട് ശ്രീദേവിയുടെ കുടവും കൂടെ കൊണ്ടുപോയി വെക്കുകയാണ്. അതെ ഞാൻ പിടിച്ചിട്ട് നിങ്ങൾ വെള്ളം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ചെറിയൊരു റൗഡിയാന്ന് തോന്നുന്നു ശ്രീദേവി. അപ്പത്തിന് ഉദയഭാനു വരുന്നുണ്ട്, സാധാരണ കൈരുമുണ്ടൊക്കെ എടുത്ത് നോർമൽ സ്റ്റേജിലുള്ള ഇട്ട്. അപ്പൊ അതിനർത്ഥം എന്താ, അയാൾ പണക്കാരന്റെ കാര്യങ്ങളൊന്നുമല്ല, ഒരു സാധാരണക്കാരനാന്ന് തോന്നുന്നേ. എന്ത് പണിയാ എന്ത് ജോലിയാന്നും അറിയത്തില്ല. പക്ഷെ ബാലനെ ശരിക്കും പറ്റിച്ച് പാലം കടത്തിയ ലക്ഷണം കാണുന്നുണ്ട്. പക്ഷെ ബാലന് ഇതൊന്നും അറിയത്തില്ലോ. ബാലന്റെ പ്രതീക്ഷ ഭയങ്കര കോടീശ്വരന. ആദ്യത്തെ പത്രാസും പാട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ വലിയ കാറ് വന്നിറങ്ങുന്നു, ഇഷ്ടംപോലെ സ്വർണങ്ങളും കാര്യങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നു. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഭയങ്കര കോടീശ്വരന്മാരാണ്, തന്റെ മോന്റെ ഭാഗ്യമാണ്, ഇനി അവരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്താം എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേ എങ്കിൽ നടക്കാൻ പോകുന്ന കാര്യം അതൊന്നുമല്ല. കാരണം ആരിനെയും കൂടെ വെല്ലുവിളിച്ചാ എങ്ങനെ ഈ കല്യാണം നടത്തും നോക്കിയോ, നല്ല വീട്ടിൽ നിന്ന് പെണ്ണെടുത്തിട്ട് എങ്ങനെയാ നടത്തുന്നതെന്നൊക്കെ. പക്ഷെ അതിന് ബാലന് ഉദ്ദേശിച്ചതിന്റെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ കിട്ടുന്നത്. അത് മാത്രമല്ല തറവാടികളാന്ന് പറഞ്ഞിട്ട് ഇതൊന്നുമല്ല, ഒരു സാധാരണ സ്റ്റേജില് ഒരു ബാവലിനെയാണ് കിട്ടാൻ പോകുന്നത്. ബാലന് അങ്ങനെ അവസാനം ഒരു 8ന്റെ പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇതിപ്പോ നാളെ കാണിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ബാലന് പണി കിട്ടുന്നുണ്ട്. കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു പക്ഷെ ബാലൻ സത്യാവസ്ഥയൊക്കെ അറിയുള്ളൂ.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.